കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ വിവിധ പാർട്ടി കൊടികൾ ഉപേക്ഷിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ ചേർന്നവരുടെ ലിസ്റ്റെടുത്താൽ sandeep warrior ഒരു പണത്തൂക്കം മുന്നിലാണ്. കോൺഗ്രസ് വിട്ട 10 നേതാക്കൾക്ക് തുല്യമാണ് ഒരു sandeep warrior എന്ന് വേണമെങ്കിൽ പറയാം. KV Thomas, PC Chacko, Padmaja Venugopal, Lathika Subhash, KP Anilkumar, Prashanth, അവസാനം പാർട്ടി വിട്ട സരിൻ ഉൾപ്പെടെയുള്ളവരെ ഒരു തട്ടിൽ വെച്ച് തൂക്കിയാൽ മറുതട്ടിൽ സന്ദീപിന്റെ തട്ട് താഴ്ന്നു തന്നെയിരിക്കും. എപ്പോഴും ലൈവായി നിന്നുകൊണ്ട് BJPയുടെ മുഖമായി അറിയപ്പെടുന്ന നേതാവ് കോൺഗ്രസിൽ വന്നു ചേരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് വരെ ഒരു സൂചന ലഭിച്ചത് അന്ന് രാവിലെ മാത്രമാണ്. അതായത് വളരെ രഹസ്യമായ നീക്കത്തിലൂടെയാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് എന്ന് ചുരുക്കം. സാധാരണഗതിയിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഇത്ര രഹസ്യ സ്വഭാവം ഉണ്ടാകാറില്ല. sandeep വാര്യരുടെ വരവ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ വിജയം ഉറപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ആവേശത്തിലാണ് യുവാക്കൾ സന്ദീപിനെ കേട്ടത്. അൻവർ വിഷയത്തിലും സരിന്റെ പാർട്ടി വിട്ടുള്ള പോക്കും പാർട്ടിക്കുള്ളിൽ VD സതീശന് എതിരെയുള്ള നീക്കങ്ങൾ തുടങ്ങിയിരുന്നു. എന്നാൽ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിയാണ് സതീശന്റെ ഈ നീക്കം നടന്നത്. സന്ദീപിന്റെ വരവോടെ സതീശൻ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിച്ചു.